രാജൻ ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
വീണ്ടും നമ്മൾ കൃഷിയിടത്തിലേക്ക് വന്നേക്കുവാണ്. ഇന്ന് വീട്ടുമുറ്റത്തെ കൃഷിയാണല്ലേ?
അതെ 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 അതെ.
എന്താ ശരിക്കും ഈ ബാരലിൽ നട്ടു വെച്ചേക്കണേ?
ഇതേ ഇത് വെളുത്തുള്ളിയാ.
ആ. ആ.
ഈ വെളുത്തുള്ളി ഭയങ്കര വിലയല്ലേ, 400 രൂപയൊക്കെ വില ഉണ്ടായിരുന്നു. അപ്പം മനസ്സിലിങ്ങനെ ഒരു ഐഡിയ ഉണ്ടായിരുന്നു, ഒരു ശകലം വെളുത്തുള്ളി നട്ടു നോക്കിയാലോ എന്ന്.
ഉം.
അങ്ങനെ ഇരിക്കുമ്പോൾ എൻ്റെ ഒരു സുഹൃത്ത് പറഞ്ഞു, വെളുത്തുള്ളി ഇവിടെ നട്ടാൽ ഉണ്ടാകുമെന്ന് പറഞ്ഞു.
ഉം.
അങ്ങനെ നട്ടതാ. ഇത് ഈ വെളുത്തുള്ളി ഓരോ അല്ലിയായി മുളച്ചു നിൽക്കുന്നത്.
ആ.
ഇത് 7 മാസം 8 മാസം വേണമെന്നാ പറയുന്നത് ഇതിന്റെ മൂപ്പ് കാലാവധി. നമുക്കറിയില്ല അതേപ്പറ്റി, ഒന്നും അറിയത്തില്ല എങ്ങനെ വളം കൊടുക്കണം. പിന്നെ ഇതിൻ്റെ ഒരു ഇപ്പം നമ്മൾ നട്ടൊരു മാസം കഴിഞ്ഞപ്പോൾ നമുക്ക് മനസ്സിലായത് കൂടുതൽ വെയിലടിച്ചാൽ കുഴപ്പമാണ്.
ഓ അതെ അല്ലേ? ആ.
കൂടുതൽ വെയിലടിച്ചാൽ കുഴപ്പം, കൂടുതൽ ജലം ഉണ്ടെങ്കിൽ കുഴപ്പം. അതുകൊണ്ട് പരിമിതമായ രീതിയിൽ ഇവിടെ ഒരല്പം തണലൊക്കെ ഉണ്ട്. അതുകൊണ്ടൊക്കെയാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. ഇനിയിപ്പോൾ നെറ്റ് കെട്ടി കൊടുക്കണമെന്ന് ഞാനിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുക. എന്തായാലും ഇതേപ്പറ്റി ഒന്ന് പഠിക്കണം.
അതെ അല്ലേ? ഇതിന്റെ
അല്ലെങ്കിൽ നമുക്ക് മൂന്നാർ വരെ ഒന്ന് പോയാൽ, കാന്തല്ലൂർ വരെ ഒന്ന് പോയാൽ ആ കൃഷിയുടെ രീതിയെ പറ്റി പഠിക്കാൻ പറ്റും.
കാന്തല്ലൂർ പോയി കഴിഞ്ഞാൽ പഠിക്കാൻ പറ്റും അല്ലേ? ശരിക്കും ഇതിന്റെ പരിചരണ രീതികളെ പറ്റിയൊക്കെ മനസ്സിലാക്കിയോ?
എന്തോ പരിചരണ രീതി ഒന്നും അറിയില്ല.
പരിചരണ രീതികളെ പറ്റിയൊക്കെ ഒന്നും അറിയത്തില്ല. അപ്പൊ നട്ടിപ്പ് ഇത്ര ഇതായിട്ടുണ്ടല്ലേ?
ആ ഇപ്പൊ ഒരു മാസമായിട്ടുണ്ട്.
ശരിക്കും ഇത് എന്താ ഇതിന്റെ തൈ എങ്ങനെയാണ് സംഭവം നടന്നത്?
നടുന്നത് നമ്മൾ ഈ വെളുത്തുള്ളി ഈ കുടമുണ്ടല്ലോ, വെളുത്തുള്ളി കുടം, അത് നമ്മളൊരു 3 ദിവസം ഇങ്ങനെ ഈ നനഞ്ഞ മണ്ണിൽ ചുമ്മാ ഇങ്ങനെ അങ്ങ് വെച്ചാൽ മതി.
ഉം ഉം. ആ ഹാ ഹാ.
അപ്പൊ വേരുണ്ടാവും.
ഉവ്വ് ഉവ്വ്.
ആ വേരുണ്ടായി കഴിയുമ്പോൾ ഓരോന്നോരോന്ന് അടർത്തിയെടുത്തിട്ട് നമ്മളിങ്ങനെ ഇങ്ങനെ വെച്ചു കൊടുക്കുക, ചരിച്ച വെച്ചു കൊടുക്കുന്നത്.
ഉം. ഉം ഉം. ഉം ഉം.
അത്രേ ഉള്ളൂ. വേറെ നടുന്ന രീതിയൊന്നുമില്ല. പിന്നെ ചാണകം നന്നായിട്ട് ചേർത്തിട്ടുണ്ട്, കടലപ്പിണ്ണാക്ക്, വേപ്പിണ്ണാക്ക്, എല്ലുപൊടി അതെല്ലാം ചേർത്തിട്ടുണ്ട്.
ഒന്നുമില്ല. ഉം.
പക്ഷെ എന്താണ് ഇതിന്റെ സ്പെഷ്യൽ വളം എന്നുള്ളത് നമുക്ക് മനസ്സിലാകുന്നില്ല.
മനസ്സിലാകുന്നില്ല അല്ലേ? എന്തായാലും ഇത് എത്ര നാൾ കൊണ്ട് ഇത്ര മുളച്ചേക്കുന്നത്?
ഇതിപ്പോ ഒരു മാസമായുള്ളൂ.
ഒരു മാസമായിട്ടുള്ളൂ.
അതെ, ഇതിപ്പോ ഒരു 6 മാസം വേണമെന്നൊക്കെ പറയുന്നത്.
എത്ര നാളും കൊണ്ട് വിളവെടുപ്പ് അങ്ങനെ അറിയാമോ? പറയുന്നല്ലേ?
നമുക്കറിയില്ല.
ആ ആ. ഇപ്പം ചാണകവെള്ളം മാത്രമേ കൊടുത്തിട്ടുള്ളൂ.
ചാണകവെള്ളം തന്നെയല്ല, ഈ ഈയിടെ ഒരു സ്പെഷ്യലായിട്ടൊരു ടോണിക്ക് ഞാൻ ഉണ്ടാക്കിയായിരുന്നു.
ഉം. ആ ആ.
മത്തി, പിന്നെ ശർക്കര, മത്തി മീന്, ശർക്കര, പിന്നെ കോഴിമുട്ട, ഈ മൂന്നും ചേർത്ത് പുളിപ്പിച്ച് 10-40 ദിവസം ഇങ്ങനെ ഇട്ടിരുന്ന് അത് കൊടുത്തപ്പോൾ റിസൾട്ട് ഒന്ന് അറിയണമല്ലോ എന്ന് കണക്കൂട്ടിക്കൊണ്ടാണ് ചെയ്തത്.
മത്തിമീനും ശർക്കരയും. ആ. ഉം. കോഴി. ഓഹോ. ആ ആ. ആ ഹാ.
അത് ഈ ചെടികൾക്കെല്ലാം കൊടുത്തിട്ടുണ്ട്.
അതെ അല്ലേ?
ആ ഏലത്തിന് വളരെ ബെസ്റ്റാണ്, ഏലത്തിന് വളരെ ബെസ്റ്റാണ്.
എല്ലാ പച്ചക്കറി ഏലത്തിനും നല്ലതാണ്. ആ ഹാ
ആ അപ്പൊ എല്ലാത്തിനും ഞാൻ ഇന്നലെ ഫുൾ പണിയായിരുന്നു അതിന്.
ആ ഹാ
ഇങ്ങനെ കലക്കി ഒഴിച്ച് മത്തിയുടെ ചെറിയ മണമൊക്കെ ഉണ്ടാവും.
ഹാ ഹാ. എന്തായാലും വെളുത്തുള്ളി അല്ലേ? ഇപ്പൊ ഒരു മാസം കഴിഞ്ഞിട്ടുള്ളൂ. ഇനി ബാക്കിയുള്ള മാസങ്ങൾ കൊണ്ട് 5 മാസം കിടക്കുവാണ്.
ബാക്കി ഇനി 5 മാസം കിടക്കല്ലേ,
അപ്പൊ അത്ര അനുസരിച്ചുള്ള പരിചരണങ്ങളും കൊടുക്കുകയും ചെയ്യണം അല്ലേ?
ആ കൊടുക്കണം. അപ്പൊ എങ്ങനെയാണെന്ന് അറിയില്ല, നമുക്കൊന്ന് നോക്കാം.
അപ്പൊ എന്തായാലും സമൃദ്ധമായൊരു വിളവിനെ അല്ലേ സ്വപ്നം കണ്ട് നിൽക്കാണ് ഇപ്പൊ.
അല്ല, വിളവിൻ്റെ അല്ല, ഇത് നന്നായിട്ട് കൃഷി ചെയ്യാൻ നമുക്ക് സ്ഥല സൗകര്യം ഉണ്ടെങ്കിൽ എങ്ങനെ കൃഷി ചെയ്യാം, ആദായം എങ്ങനെ ഉണ്ടാക്കാം.
ഇത് നമ്മുടെ നാട്ടിലുണ്ടോ?
നമ്മൾ വേറെയും കപ്പ, ബീൻസ്, അതുപോലുള്ള വേറെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. കുറേ നല്ല സൗകര്യമുള്ള കണ്ടം നമ്മളൊരു 50 സെന്റ് ലീസിന് എടുത്തിട്ടുണ്ട്. കൃഷി ആരംഭിക്കാൻ പോവാ. അപ്പൊ അത് സ്ഥലം ഉള്ളത് കൊണ്ടൊന്ന് പരീക്ഷിക്കാന്ന് കരുതിയാ നമ്മളിപ്പം ഇങ്ങനെ തയ്യാറായത്.
തയ്യാറായല്ലേ?
ആ.